എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
കണ്ണേട്ടന്റെ കാൽവിരൽ ചലിക്കുന്നത് അമ്മ കണ്ടതാ. അത് നമ്മൾ മൂടി വെച്ചെങ്കിലും അവരുടെ സംശയം ബലപ്പെട്ടെന്നാ എനിക്കിപ്പൊ തോന്നുന്നത്.
അങ്ങനെയെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയേ പറ്റൂ.
സാറേ, ഞാനിവിടെ ജോയിൻ ചെയ്തു, തോമസ് സാറിന്റെ ഡ്രൈവറായിട്ട്.
സാറേ, ഇപ്പൊ കാല് നന്നായി ചലിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണ ഇവിടെ വന്നതിനേക്കാൾ നന്നായി കാലുകൾക്ക് ചലനശേഷി കിട്ടിയിട്ടുണ്ട് അല്ലേ കണ്ണ?
ആ, അത് ഇടയ്ക്ക് സാറ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
സംഗതിയൊക്കെ കൊള്ളാം. ഈ സന്തോഷ വർത്തമാനം പറയാൻ പാടില്ലാത്തവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ ഇല്ല. പിന്നെ എന്റെ കാലുകൾ ചലിക്കുന്നത് യാദൃശികമായിട്ട് എന്റെ രണ്ടാനമ്മ കണ്ടിട്ടുണ്ട്.
അയ്യോ
പക്ഷേ സംശയത്തിനിട നൽകിയില്ല, തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു.
കണ്ണാ, ആക്സിഡന്റ് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ താൻ എഴുന്നേറ്റ് നടക്കേണ്ടതാണ്. അതിന് അവസരം തരാതിരുന്നത് അവരും അവരുടെ അടുത്തുള്ളവരെല്ലാവരും കൂടി മരുന്നിൽ മായം കലർത്തി തന്നുകൊണ്ടാ. അവര് ശരിക്കും പറഞ്ഞ കണ്ണനെ ചതിക്കുകയായിരുന്നു.
ആ, അറിയാം. ചതിയുടെ കഥകൾ ഓരോന്നായി പുറത്തു വന്നത് എന്റെ കല്യാണത്തിന് ശേഷം.
പക്ഷേ ആ ഓരോ ചതിയും നമുക്കിനി പാഠമായിരിക്കണം. ഇപ്പോ മുട്ടിനടുത്തുവരെ ചലനശേഷി ഉണ്ടല്ലോ. ഇനി അതിനു മുകളിലോട്ട് ചലനശേഷി ഉണ്ടാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഞാൻ. ചിലപ്പോ നട്ടെല്ലിലും നേരിയ മാറ്റം വന്നെന്നും വരാം. ഇത്തവണ അതിന് കഴിഞ്ഞില്ലെങ്കിലും ഗ്രാജ്വലായിട്ട് എല്ലാം നമുക്ക് കൈപ്പടിയിൽ ഒതുക്കാൻ കഴിഞ്ഞേക്കാം. ജയബാല, ഇനി ആ ഇടത്തേക്കാലൊക്കെ നന്നായിട്ട് തേച്ചു പിടിപ്പിക്ക്. ആ, വേദന എന്തെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ?
ആ, ചെറിയ നീറ്റലുണ്ട്.
ആ, ചില അപൂർവ സസ്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു കൂട്ടുണ്ട്. അത് തലയിലെല്ലാം നന്നായി തേച്ചു പിടിപ്പിക്കണം. തലയിലെ തണുപ്പ് ശരീരത്തിനാകമാനം ഒരു ഉണർവ് നൽകും. വെയിനുകളെല്ലാം പഴയ രീതിയിലേക്ക് തിരിച്ചു വരട്ടെ കണ്ണ. അച്ഛനും അമ്മയും കൂടെയുണ്ട്. കർക്കടകത്തിൽ അവരനുഗ്രഹിച്ചിട്ടാണ് പോയത്. വൃശ്ചികത്തിലാണല്ലോ അന്ന് ആക്സിഡന്റ് നടന്നത്. ഈ മണ്ഡലമാസത്തിന് മുമ്പ് കണ്ണൻ കുറിച്ചിട്ടോ, തന്റെ അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹത്താൽ കണ്ണൻ എഴുന്നേറ്റ് നടന്നിരിക്കും.
മോളെ,
ആ ആ
കണ്ണന് ഞാൻ വാക്കുകൊടുത്തിരിക്കുക, അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന്.
അത് സാധിക്കുമോ സർ?
എന്താ സാധിക്കാത്തത്? പ്രതീക്ഷയായിട്ടാണ് നിങ്ങളിവിടെ വന്നത്. ഞാനും ആദ്യം കണ്ണനെ നോക്കിയപ്പോ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോ എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്, എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ വരുമെന്ന്.
ഇപ്പൊ ഞാൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് സർ. കണ്ണേട്ടനെ എഴുന്നേപ്പിച്ച് നടത്തുന്നതും പരസഹായം ഇല്ലാതെ നടക്കുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്.
എന്നാ പിന്നെ ഇനിയൊരു സ്വപ്നം കൂടെ കണ്ടോളൂ. ഈ കഴിഞ്ഞ ഓണത്തിന് കെട്ടിയ ഊഞ്ഞാലുണ്ടല്ലോ, അത് ഇതുവരെ അഴിച്ചിട്ടില്ല. അത് കണ്ണന് വേണ്ടി അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുക. അടുത്ത ഓണത്തിന് ഊഞ്ഞാലാടാൻ കണ്ണൻ മഹാലക്ഷ്മിക്കൊപ്പം തന്നെ ഉണ്ടാവും. ചിലപ്പോ അതിനു മുൻപ് തന്നെ എല്ലാത്തിനും സാധിച്ചേക്കും. നിങ്ങൾ അപൂർവ ദമ്പതികളാണ്. ജാതകം രണ്ട് വ്യക്തികളെ കൂട്ടി യോജിപ്പിക്കാറുണ്ട്. എന്നാൽ ദൈവം മനസ്സറിഞ്ഞ് ഒന്നിപ്പിക്കുന്ന ദമ്പതികളെ പിന്നെ കൈപിടിച്ച് നടത്തുന്നത് ആ ശക്തി തന്നെയാണ്. അതുകൊണ്ടാണ് പലതവണ നിങ്ങൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സത്യം പറഞ്ഞ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു നിങ്ങൾ രണ്ടാളും. ആ ചക്രവ്യൂഹം ഭേദിച്ച് ഇന്ന് നിങ്ങൾ പുറത്താണ്. ഇപ്പോഴും അപകടം അകന്നുപോയി എന്ന് പറയല്ല ഞാൻ. പക്ഷേ ശത്രുക്കൾക്കൊരിക്കലും നിങ്ങളെ അപകടപ്പെടുത്താൻ പറ്റില്ല. ശരിക്കു പറഞ്ഞാലിപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്കും എൻ്റെ പ്രാർത്ഥന കൂടിയുണ്ട്. ഒഴിവ് സമയങ്ങളിൽ ദൈവത്തെ മാത്രം വിളിച്ചു കഴിയുന്ന ഒരാളാണ് ഞാൻ. ആ പ്രാർത്ഥനയിലെല്ലാം നിങ്ങളെ രണ്ടാളെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ദിവ്യമായ ഒരു അമ്മയുടെ സാന്നിധ്യം ഇപ്പോഴും മഹാലക്ഷ്മിയും കണ്ണനും അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
രണ്ടാളും കാണുന്ന അമ്മ ഒന്നാണെന്ന് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ പറയുക, അവർ ഒന്നു തന്നെ ആയിരിക്കുമെന്ന്.
കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചതേ ഉള്ളൂ. പെട്ടെന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ടു.
അമ്മമാരങ്ങനെയാണല്ലോ. മോളുടെ എല്ലാ കാര്യങ്ങളും അമ്മ അറിയുന്നുണ്ട്. ഭയക്കാൻ ഒന്നുമില്ല കേട്ടോ. അതിനേക്കാളും ശക്തരായ ആളുകള് സംരക്ഷിക്കാൻ കൂടെ തന്നെയുണ്ട്.
എനിക്കും അങ്ങനെ തന്നെയാ സാർ തോന്നുന്നേ.
നമ്മുടെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ, നമ്മൾ മനുഷ്യരെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ, ദൈവം പൂജാമുറിക്കകത്തും അമ്പലത്തിലുമൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം കുടികൊള്ളുമ്പോൾ നമ്മളെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോഴേ കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്ന നാളുകൾക്കായി കാത്തിരുന്നു.
സർ,
ആ, എന്താ മോളെ?
ഞങ്ങൾക്ക് വേണ്ടി സാറിന്റെ വലിയൊരു സമയം ഇപ്പൊ മാറ്റിവെക്കുക. സാറ് കാട്ടാവുന്നതിനപ്പുറം ആത്മാർത്ഥത ഞങ്ങളോട് കാണിക്കുക. അതുകൊണ്ട് പറയുക, അവനെ സൂക്ഷിക്കണം, ആ സാഗറിനെ.
സാഗറിനെ പറ്റി ഞാൻ കണ്ണനോട് സംസാരിച്ചിരുന്നു. മാർക്കോയുടെ റെക്കമെൻഡേഷൻ ആയതുകൊണ്ടാ തള്ളിക്കളയാത്തത്. പിന്നെ അയാളെ ഡ്രൈവറായി വച്ചത് നന്നായെന്ന് എനിക്ക് തോന്നി. ഞാനീ ആയുർവേദവും നാട്ടു ചികിത്സയുമൊക്കെ ആയിട്ട് നടക്കുന്ന ആൾ മാത്രമല്ല, അല്പസ്വല്പം മനുഷ്യ മനസ്സൊക്കെ പഠിച്ച കൂട്ടത്തിലാ. അവൻ എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കറിയാൻ സാധിക്കും അവനിൽ എത്രത്തോളം നന്മയും തിന്മയും ഉണ്ടെന്ന്. അവൻ്റെ കഴിഞ്ഞ കാലം നോക്കണ്ട, ഇനിയുള്ള കാലം അവൻ എങ്ങനെ നടക്കുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് നിങ്ങൾ അവനെയും അവൻ്റെ പെണ്ണിനെയും ചേർത്ത് നിർത്തിയാൽ മതി.
ആ ഉണ്ണിമോനോ, എങ്ങനുണ്ട് മോനെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കാര്യങ്ങൾ?
തട്ട് പൊളിച്ചു വെച്ച പണിക്കാരൻ പോലും ഇപ്പൊ നമുക്കൊപ്പം ഇല്ല. മറുകണ്ഠം ചാടിക്കളഞ്ഞു. അവന്റെ ഭാഗത്ത് നിന്ന് ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്.
ആ, അവനെല്ലാം അറിയാം. അതുകൊണ്ട് അവനെ പിണക്കരുത്.
ആ, എത്ര കാലം അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമോ അമ്മാവാ? നമ്മൾ അടക്കി ഭരിച്ചിരുന്ന സ്ഥലമാണ്. അവിടെ നമുക്കിപ്പോ ഒരു സ്ഥാനമില്ലാതായി മാറി.
ഇനി അങ്ങനൊന്നും ആസൂത്രണം ചെയ്യാനുള്ള ആരോഗ്യം എനിക്കില്ല മോനെ. ആഗ്രഹങ്ങളൊക്കെ അടക്കി ജീവിക്കാൻ ഞാനിപ്പോ. നിന്റെ പെങ്ങളും ചതിച്ചു കളഞ്ഞില്ലേ?
അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി പോയത്. നാണക്കേട്, അപമാനം. എന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ ആണത്തത്തെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ഞാനൊരു കിഴങ്ങനും മണ്ടനുമാണെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എന്റെ ഭാര്യ വീട്ടുകാരെല്ലാം അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
എടാ മോനെ, ആണ് പെണ്ണിന്റെ താഴെ വരുമ്പോ പെണ്ണും പെണ്ണിന്റെ വീട്ടുകാരും അങ്ങനൊക്കെ പറയും. അത് കേട്ടിട്ട് നീ മഞ്ജുവിനെ പോലെ അബദ്ധമൊന്നും കാണിക്കരുത്. നീ കരുണയുമായിട്ട് പിണങ്ങരുത്, പിണങ്ങി പിരിയരുത്. അതാണ് പലരും ആഗ്രഹിക്കുന്നത്. കണ്ണനെയും മഹാലക്ഷ്മിയെയും നീ അങ്ങനെ കൂടി സന്തോഷിപ്പിക്കരുത്.
മേഘേട്ടൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ അമ്മാവ?
ഒന്നും എനിക്കറിയില്ല മോനെ. അവനിപ്പോ വരുമാനമില്ലെന്ന് മാത്രമല്ല, അവന്റെ കാമുകിക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കേണ്ട ഗതികേട് കൂടെ വന്നിരിക്കുക.
കണ്ണേട്ടന്റെ വലതുകാലിനൊപ്പം ഇടതുകാലും അനങ്ങിന്ന് ഇടയ്ക്ക് അമ്മയും കരുണയൊക്കെ പറഞ്ഞിരുന്നു. തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിൽ ഇപ്പൊ കണ്ണേട്ടൻ. അയാളുടെ ചികിത്സ ഫലിക്കുന്നില്ലെങ്കിൽ അവിടേക്ക് മാസാമാസം കൃത്യമായിട്ട് കണ്ണേട്ടൻ പോകുന്നെന്തിനാ? ഇനി അയാൾക്കെന്തെങ്കിലും പുരോഗമനം കാണുമോ അമ്മാവ?
പുരോഗതിയുണ്ടല്ലോ, അവന്റെ വലതുകാൽ വിരൽ ചലിച്ചില്ലേ?
അത്രയല്ലേ ഉള്ളൂ, പിന്നെ പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്റെ അമ്മാവ, അയാൾ അങ്ങനെ എഴുന്നേറ്റ് നടന്നാ, അങ്ങനെ ഏട്ടത്തിയായിട്ട് കൈകോർത്ത് പിടിച്ച് നടക്കുന്ന കാഴ്ച കരുണയെങ്ങാനും കണ്ടാ അതോടെ എല്ലാം തീർന്നു. അതൊന്നും കരുണയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ അവളെന്നെ കത്തിക്കും.
മോനെ ഉണ്ണി, ഈ ജീവിതത്തിനിടയ്ക്ക് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നാറിയ കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ണനല്ല, അവളാ, മഹാലക്ഷ്മി. സത്യം പറയാമല്ലോ, അവളെ പേടിയാ മോനെ. അവള് മരിച്ചെന്ന് കരുതി അവളെ കണ്ട് നമ്മളൊക്കെ ഭയന്നതാ. നിനക്കറിയോ, അവള് ശരിക്കും ഒരു പ്രേതമാ, ജീവിച്ചിരിക്കുന്ന പ്രേതം.
ജീവിച്ചിരിക്കുന്നവരെങ്ങനെയാ പ്രേതാവുന്നേ?
എടാ, അവളുടെ ശരീരത്തിൽ കുടിയിരിക്കുന്ന ഒരു ദേവനുണ്ട്.
ഏ
അതുകൊണ്ടാ അവളെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. നീ ഒന്ന് ആലോചിച്ചു നോക്ക്, പൊളിഞ്ഞ തട്ടിലൂടെ അവള് നടന്നത്, അവളുടെ കൂടെ വന്നവനും. എന്നിട്ട് തട്ട് പൊളിഞ്ഞോ? പക്ഷേ ആ പണിക്കാരനോടുള്ള ദേഷ്യത്തിന് ഞാൻ കയറി നടന്നപ്പോ തീർന്നില്ല എല്ലാം.
ആ അമ്മാവൻ വലിയ അബദ്ധാ കാണിച്ചത്.
ആ, ഞാൻ അബദ്ധം കാണിച്ചല്ലടാ.
ഏ
ഇതൊക്കെ അവളുടെ അല്ലെങ്കിൽ അവള് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ജാലവിദ്യ. അവളോട് എതിർക്കുമ്പോ ആയിരം വട്ടം ആലോചിച്ച് വേണം അത് ചെയ്യാൻ. അല്ലെങ്കിൽ അവക്ക് വെക്കുന്ന കെണിയിൽ നമ്മൾ തന്നെ വീഴും.
കാലുകളൊന്ന് ഉയർത്തിയേ. ഉം. ഇനി ഇടത് കാലം ഉയർത്തിയേ. സ്പർശനം കിട്ടുന്നുണ്ടോ?
അതിനും മാറ്റമൊന്നുമില്ല.
പിന്നെന്താ ഇടത് കാലം താഴെ ഉറപ്പിക്കാൻ പറ്റാത്തത്?
എടോ ജയബാല, കണ്ണനും തിരിച്ചു കിടത്തിയേ.
ശരി.
പതുക്കെ വേണം. ആ, പതുക്കെ തിരി, പതുക്കെ പതുക്കെ. ആ, ഒന്ന് തലേണ നേരെ വെക്കൂ. ആ ആ, ഇങ്ങോട്ട്. ആ, സ്പർശനമില്ലെങ്കിൽ പറയണം കേട്ടോ. ഇവിടെ സ്പർശനം കിട്ടുന്നുണ്ടോ?
ഉണ്ട്, എനിക്കിപ്പോ അറിയാം സാർ തൊടുന്നത്.
ആ, അരയ്ക്ക് സ്പർശനം കിട്ടുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാ ജയബാല. ആ, ഇനി നമുക്ക് തിരിച്ചു കിടത്താം. പതുക്കെ വേണം കേട്ടോ. ആ ആ ആ ആ ആ ആ ആ. ഇനി കാലുകൾ ഉറപ്പിച്ച് എഴുന്നേൽക്കാൻ പറ്റണം. അതെൻ്റെ ഒരു വാശിയാ.
ഇപ്പോ സ്പർശനം വേദനയൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കാലിനൊരു ബലക്കുറവുണ്ട് സാർ, ഒരു ഒരു വിറയലും.
ആ മേഘ, വാടാ വാ. ഇനിയിപ്പോ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ എന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അത് ഇംഗ്ലീഷ് മരുന്ന് എൻ്റെ ദേഹത്ത് പ്രയോഗിക്കുന്ന എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ പോലും പറഞ്ഞു കഴിഞ്ഞു.
ആരുടെ കാര്യം അച്ഛൻ പറയുന്നത്?
വേറെ ആരുടെ അല്ലടാ, തോമസ് വൈദ്യന്റെ കാര്യമാ.
അല്ല, അവിടെ ഇപ്പൊ കണ്ണൻ കിടക്കല്ലേ?
കണ്ണം പോയി കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് പോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ, തോമസ് വൈദ്യന്റെ വീട്ടിൽ പോയാ മിക്കവാറും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റും സീമന്തിനി.
ആ, ഇത് നിങ്ങളുടെ അനന്തരവന്റെ ശാപമാ. അതുകൊണ്ട് നിങ്ങൾക്കും അവനെ പോലെ ഇനി ജീവിതകാലം മുഴുവനും വീൽചെയറിൽ ഇരിക്കേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത്.
ആ, അങ്ങനൊന്നും പറയാതെടി. കണ്ണൻ തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് പോയാ അങ്ങോട്ടൊന്ന് പോകുന്നതിനെ പറ്റി ചിന്തിക്കണം.
അതിനു മുമ്പ് നീ എന്താടാ ചിന്തിക്കുന്നേ?
അച്ഛൻ പറഞ്ഞാൽ ശരിയാമേ. കണ്ണൻ അവിടെ നിന്ന് പോയതിന് ശേഷമല്ല അച്ഛൻ അവിടെ എത്തേണ്ട, അതിനു മുമ്പേ അച്ഛൻ അവിടെ എത്തണം.
എന്നിട്ട്?
അങ്ങനെ എത്തിയാൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ.
ഓ, ഇത്രയൊന്നും കൊണ്ടത് പോരാ, ഇനിയും പഴയ തന്നെ ആവർത്തിക്കാനാ ഇവന്റെ പുറപ്പാട്. ആ, അച്ഛന്റെ നടുവൊടിഞ്ഞ് ഇനി നിനക്കും വീൽചെയറിന്റെ സഹായത്തോടെ നിരങ്ങണോ?
എന്റെ പെണ്ണ് പോയി. എനിക്കിനി കണ്ണന്റെ സ്വത്തും കണ്ണന്റെ സമ്പത്തും മോഹിക്കാൻ പറ്റില്ല. ആഗ്രഹിച്ചതൊക്കെ കൺമുമ്പിൽ നഷ്ടപ്പെടുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശത്രു എത്ര കരുത്തനായാലും പൊരുതാൻ തന്നെ എന്റെ തീരുമാനം.
പൊരുതാൻ എന്താടാ, ഇത് മഹാഭാരത യുദ്ധോ?
അതേമേ, ഇതൊരു കുരുക്ഷേത്രം തന്നെയാ. ഭഗവാന്മാര് വരെ ചില സമയത്ത് ചതിയെക്കുറിച്ച് ചിന്തിക്കും. ചിലര് അങ്ങ് ഒരുപാട് മിടുക്കരാവുമ്പോ. ഇവിടെ കണ്ണനേക്കാൾ കൂടുതൽ മിടുക്കിയായി അവൾ മഹാലക്ഷ്മി. അമ്മേ, നമ്മുടെ കുടുംബങ്ങളെല്ലാം താറുമാറായത് അവളുടെ വരവിന് ശേഷമാ. അതുകൊണ്ട് അവൾ ഇത്രയും വളർന്നാ മതി. ഇനി അവളുടെ വളർച്ച മുരടിച്ചാ പോരമ്മേ. അവളെന്ന പെണ്ണ് തന്നെ ഇനി ഈ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല.
വാടാ.
ഇടതുകാലം മാത്രമായിട്ടൊന്ന് നിവർത്താൻ നോക്കിയേ. ആ, ആ ആ ആ പറ്റും കണ്ണാ. യെസ്, ഒന്നുകൂടെ നോക്കൂ. ആ ആ യെസ് യെസ്, ഉം ഒന്നുകൂടെ ശ്രമിച്ചു നോക്കണ്ണാ.
പറ്റുന്നില്ല സാർ.
ആ
സർ.
പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ പുരോഗമിക്കുന്നില്ല മോളെ. ശരീരത്തിലാകമാനം സ്പർശനം കിട്ടുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടൊന്ന് എഴുന്നേക്കാൻ കണ്ണിന് കഴിയുന്നില്ല. താൻ വിഷമിക്കണ്ട, നമുക്കത് ശരിയാക്കിയെടുക്കാം. വാ ജയബാല.
ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, നടക്കുന്നില്ലടോ.
സാരല്ല കണ്ണേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും പുരോഗതിയുണ്ടല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ തൊട്ടാ അറിയാലോ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.